ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഈസ്റ്ററിന് ഓഫറില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥിരം കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോൾ നമുക്ക് ഇല്ല എന്ന് പറയാനായിട്ട് പറ്റില്ല. അപ്പോഴാണ് തീരുമാനം എടുത്തത് കേട്ടോ. അപ്പോൾ ഈസ്റ്റർ നല്ലൊരു ഓഫറാണ് ഞാൻ ഇടുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ 3 പ്രോഡക്റ്റുകളുടെ ഒരു കോംബോയാണ് ഞാൻ ഓഫർ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ മുൻപിലേക്ക് നേരിട്ട് വരാനുള്ള വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ വീഡിയോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഓർഡർ പാക്കിങ് ചെറിയ ചെറിയ ക്ലിപ്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഓഫർ നിങ്ങൾക്ക് അറിയണ്ടേ, വെറും 799 ആണ് ഓഫർ. വെറും 799 3 പ്രോഡക്റ്റുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. 3 പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റുകളുടെ പ്രത്യേകത എന്താ? നമ്മുടെ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്റ്റ്സ് ആണ്, വളരെ എഫക്റ്റീവായിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ്, റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുർത്തിയൊക്കെ ഗിഫ്റ്റാക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പാക്കിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് നമ്മളെല്ലാം കൂടി മിക്സിങ് ആയിട്ടാണ് ഞാൻ എടുത്ത് വെക്കുക. കാരണം നമുക്ക് തിരക്കാവുന്ന സമയത്ത് നമുക്ക് ഇതിട്ടിട്ട് നമുക്ക് നമ്മുടെ കാര്യം പറയാമല്ലോ. അതിന് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റുന്ന സമയത്ത് പാക്കിങ് വഴി എടുക്കുന്നതാണ് കേട്ടോ. കുറേയൊക്കെ ഇപ്പോഴത്തെ ഉണ്ട്, പിന്നെ ആ കുർത്തി ഓഫറുള്ള സമയത്തും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് വലിയ പാക്കറ്റ് നിങ്ങൾ കാണുന്നത്. പിന്നെ അപ്പോൾ നമ്മുടെ എന്താണ് ഓഫർ പ്രോഡക്റ്റ് എന്ന് പറയാം. 3 പ്രോഡക്റ്റുകളാണെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് നമ്മുടെ ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ആയിട്ടുള്ള ലോദ്ര. രണ്ടാമത്തത് നമ്മുടെ Kumkumadhi thailam. അറിയാലോ Kumkumadhi തൈലത്തിൻ്റെ എന്താണ് Kumkumadhi thailam എന്നൊക്കെ നിങ്ങൾ നമ്മുടെ വീഡിയോസ് സെർച്ച് ചെയ്യുക. മുന്നത്തെ വീഡിയോസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Kumkumadhi തൈലത്തിന് 5-6 വീഡിയോസ് ഉണ്ട്, ഉണ്ടാക്കുന്നതുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുണ്ട്, അത് കാണിക്കുന്നതുണ്ട്, അപ്ലൈ ചെയ്യുന്നതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് പോയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ Kumkumadhi thailam, anti ageing face pack, പിന്നെ നമ്മുടെ ഓർഗാനിക് സോപ്പ് കേട്ടോ. ഓർഗാനിക് സോപ്പ് ഏതുമാവാം. നമ്മൾക്കിപ്പോൾ ഓഫറുകൾ ഇടുമ്പോൾ എത്ര ആളാണ് എൻക്വയറി എന്നറിയില്ല. അപ്പം നമ്മളതിനും മാത്രമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഓർഗാനിക് സോപ്പുകൾ നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫേസിൻ്റെ ഷെയ്ഡ് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും, കരിവാളിപ്പ് മാറുന്നത് കാണാൻ സാധിക്കും. അത് എൻ്റെ സ്വന്തം ഒരു എക്സ്പീരിയൻസും കൂടിയാണ്. നമ്മൾ ഓർഗാനിക് സോപ്പ് നമ്മൾ തന്നെ ഉണ്ടാക്കിയത് ഉപയോഗിക്കാൻ ആരംഭിച്ചപ്പോൾ മുതൽ നമ്മുടെ സ്കിന്നിൻ്റെ കരുവാളിപ്പും ടാനൊക്കെ പോയിട്ട് നമ്മുടെ സ്വാഭാവിക നിറത്തിലേക്ക് വന്ന ഒരു മാറ്റമുണ്ട്. അത് ഭയങ്കര തന്നെയാണ്. അത് നിത്യമായിട്ട് നമുക്ക് ഓർഗാനിക് സോപ്പുകൾ ഉപയോഗിക്കുക എല്ലാവരും എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അതിനുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ളത് തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബേബി സോപ്പിൻ്റെ ക്വാളിറ്റിയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സോപ്പ് വേണമെങ്കിലും നമ്മുടെ ഈ ഓഫറിൽ നിങ്ങളുടെ കൈകളിലെത്താം. ഒന്നും എല്ലാം നല്ലതാണ്, എല്ലാം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പുകളാണ്. അപ്പോൾ അതെല്ലാവർക്കും കിട്ടിയാലും പ്രശ്നമില്ലല്ലോ, ഏത് സോപ്പാണെങ്കിലും നമുക്കൊരു പ്രശ്നം വരുന്നില്ല.
ചിലപ്പോൾ റെഡ് വൈൻ ആയിരിക്കാം, ചിലപ്പോൾ ചന്ദനം കസ്തൂരി ആയിരിക്കാം, ചിലപ്പോൾ ഈ ലോദ്രയുടെ സോപ്പ് തന്നെ ആയിരിക്കാം. അങ്ങനെ ഒത്തിരി സോപ്പുകളുണ്ട്. പപ്പായ, നാൽപ്പാമരാതികേരം, സ്കിൻ ബ്രൈറ്റനിങ് സോപ്പുകളുണ്ട്. ഇഷ്ടംപോലെ സോപ്പുകൾ നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് ഏതുമാവാം കേട്ടോ. ഏത് കിട്ടിയാലും സന്തോഷിച്ചോളൂ. എല്ലാം നല്ല റേറ്റും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഓഫറിൽ കിട്ടുന്നത്. അപ്പോൾ 3 product anti ageing face pack Lodhra plus നമ്മുടെ കുങ്കുമാതി തൈലം, പിഗ്മെൻറ്റേഷനും പാടുകളും കറുത്ത നിറവും ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് glowing ആക്കി നിർത്തുന്ന നമ്മുടെ കുങ്കുമാതി തൈലം ഒരുപാട് ആയുർവേദ മൂലികകൾ ചേർത്തിട്ടുള്ളതാണ്. സാഫ്രോൺ മെയിൻ ഘടകമാണ്. അപ്പോൾ അത് പിന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഓർഗാനിക് സോപ്പും കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ മൂന്നും കൂടിയിട്ട് വെറും <clears throat> 799 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഓഫറിൻ്റെ ബുക്കിങ്ങിനായിട്ട് എൻക്വയറീസ് കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റിൽ ഇട്ടോളൂ. ശേഷം വാട്സപ്പിലേക്ക് വരിക, അവിടെ ബുക്കിംഗ് നടക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.